Srampickal കുടുംബത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
ജാതിയും ജാതിക്കായും നമ്മുടെ എല്ലാം വീടുകളിലുള്ള ഒരു വിഭവമാണ്. ജാതിയിൽ നിന്ന് ലഭിക്കുന്ന ജാതിക്കായും ജാതിപത്രിയും വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിൽപ്പന നടത്തുന്നു. പക്ഷേ അതിൻ്റെ തൊണ്ട് വളരെയധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുവാണ്. ഈ തൊണ്ട് ഉപയോഗിച്ച് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, വൈനുണ്ടാക്കാം, സ്ക്വാഷ് ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം. വാണിജ്യപരമായിട്ടും നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിൽപ്പന നടത്താൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ഉൽപ്പന്നത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ജാതിക്ക സ്ക്വാഷ്. ജാതിക്കായുടെ തൊണ്ടിൽ നിന്നും ജാതിക്ക സ്ക്വാഷ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ജാതിക്ക പറിച്ചെടുക്കുന്ന അവസരങ്ങളിൽ ലഭിക്കുന്ന ഈ തൊണ്ട് കഴിയുന്നതും വൃത്തിയുള്ളത്, പൂപ്പലില്ലാത്തതും ആയിട്ടുള്ള തൊണ്ടുകൾ നമ്മൾ ശേഖരിച്ച് അത് വൃത്തിയായി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം തൊണ്ടിനകത്ത് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ഭാഗമുണ്ട്, ഒരു പാട പോലെയുള്ള ഭാഗം. ഈ ഭാഗം മാറ്റി എന്തെങ്കിലും കത്തിയോ മറ്റോ ഉപയോഗിച്ച് മാറ്റിക്കളയുക. മാറ്റിക്കളഞ്ഞതിന് ശേഷം ഒന്നുകൂടെ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്നു. അരിഞ്ഞെടുക്കുന്ന ഈ ജാതിക്കത്തൊണ്ട് നമ്മൾ പഞ്ചസാരയുടെ കൂടെ മിക്സ് ചെയ്യുന്നു. അതായത് ഏകദേശം 2 കിലോ ജാതിക്കത്തൊണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ 1 കിലോ പഞ്ചസാര എടുക്കുക. അതുപോലെ തന്നെ സ്പൈസസ് ആയിട്ടുള്ള ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട ഇവ ചേർക്കുന്നതും നല്ലതാണ്. ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഈ ജ്യൂസ് സ്ക്വാഷ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ലെയർ ലെയറായിട്ട് നമ്മുടെ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം പ്രഷർ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഈ ജാതിക്ക തൊണ്ട് നന്നായിട്ട് വേകുന്നത് വരെ ഏകദേശം ഒരു 2 വിസിൽ വരുന്ന അത്രയും സമയം നമ്മൾ വേവിച്ചെടുക്കുന്നു. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതേപടി ഒരു 24 മണിക്കൂർ അതിൻ്റെ വെയിറ്റൊന്നും മാറ്റാതെ 24 മണിക്കൂർ പ്രഷർ കുക്കർ അതേ രീതിയിൽ തന്നെ വയ്ക്കുക. 24 മണിക്കൂറിന് ശേഷം നമ്മൾ പ്രഷർ കുക്കർ തുറന്ന് ഈ ജാതിക്കായുടെ തൊണ്ടിനകത്ത് നിന്ന് ഊറി വന്നിരിക്കുന്ന സത്ത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഊറ്റി വയ്ക്കുന്നു. അരിച്ചാണ് ഇത് ഊറ്റി വയ്ക്കേണ്ടത്. ഊറ്റി വയ്ക്കുന്ന ഈ സത്ത് വീണ്ടും ഒരു 3-4 മണിക്കൂർ എന്തെങ്കിലും അതിനകത്ത് അടിയുന്നതിനുണ്ടെങ്കിൽ അത് അടിയുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നീട് ഇതിൻ്റെ തെളി ഊറ്റി എടുത്ത് നമ്മൾ മാറ്റുന്നു. ഈ തെളി നമുക്ക് മാസങ്ങളോളം സൂക്ഷിച്ച് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും.
വീട്ടിൽ അതിഥികളൊക്കെ വരുമ്പോൾ നമ്മൾ ജ്യൂസ് സെർവ് ചെയ്യാറുണ്ട്. അങ്ങനെ എത്തുന്ന അതിഥികൾക്ക് നമുക്ക് ഈ ജ്യൂസ് എങ്ങനെ സെർവ് ചെയ്യാം എന്ന് നോക്കാം. ഒരു ഗ്ലാസിൻ്റെ നാലിലൊന്ന് ഭാഗത്ത് സ്ക്വാഷ് എടുത്തതിന് ശേഷം ബാക്കി തണുത്ത വെള്ളമോ സോഡയോ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രുചിയുള്ള ജാതിക്ക ജ്യൂസാണ് ലഭിക്കുന്നത്. ഈ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ദഹനത്തിന് അത് വളരെയധികം സഹായകരവുമാണ്. മറ്റ് കെമിക്കലുകളൊന്നും ചേർക്കാതെ നമുക്കിതുപോലെ നാച്ചുറലായിട്ടുള്ള ജാതിക്ക ജ്യൂസുകളൊക്കെ സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ പുരയിടങ്ങളിൽ നിന്നൊക്കെ പാഴായി പോകുന്ന ഇതുപോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വേണമെങ്കിൽ അവ വിപണനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും വീട്ടമ്മമാർക്കൊക്കെ ഒരു വരുമാനമാവുകയും ചെയ്യും. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.